കരുനാഗപ്പള്ളി നഗരസഭയിൽ തുടങ്ങിയ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ പടിപ്പുര ലത്തീഫ് നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അൻപത്തി അഞ്ചാമത്തെ ജെൻഡർ റിസോഴ്സ് സെന്ററാണ് കരുനാഗപ്പള്ളി കുടുംബശ്രീ സി ഡി എസിൽ ഉദ്ഘാടനം ചെയ്തത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി നഗരസഭയിൽ ആരംഭിച്ച ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ പടിപ്പുര ലത്തീഫ് നിർവഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അൻപത്തിയഞ്ചാമത്തെ ജെൻഡർ റിസോഴ്സ് സെന്ററാണ് കരുനാഗപ്പള്ളി കുടുംബശ്രീ സി ഡി എസിൽ ഉദ്ഘാടനം ചെയ്തത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവയെ ചെറുക്കുന്നതിനും ശിശു, സ്ത്രീ, വയോജന സൗഹൃദ പ്രാദേശിക ഇടം സൃഷ്ടിക്കുന്നതിനുള്ള അവബോധന പരിശീലനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി രൂപീകരണ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകൽ, കൗൺസിലിംഗ്, വരുമാനദായക പ്രവർത്തനങ്ങൾ, നിയമസഹായം നൽകൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള സംവിധാനമാണ് ജെൻഡർ റിസോഴ്സ് സെന്റർ. ആഴ്ചയിൽ ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ കമ്മ്യൂണിറ്റി കൗൺസിലർമാരുടെ സേവനം ഇവിടെ ലഭ്യമാക്കും. ഉദ്ഘാടന യോഗത്തിൽ കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ എസ് ഷീബ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ എസ് ഇന്ദുലേഖ സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ പ്രോഗ്രാം മാനേജർ ആർ ബീന പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ secretary Sandeep Kumar, member secretary Suchitra, city mission manager Deepa Prabhakaran, Snehitha service provider D Dhanya, S Faseela എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.